നമസ്കാരം. യു ഡി എഫിനെതിരായ പരാമർശത്തിൽ പി വി അൻവറിനോട് നിലപാട് കടുപ്പിച്ച് കോൺഗ്രസ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ അൻവറിന്റെ നിലപാടിനെ കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി എതിർക്കുകയാണ്. താൻ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നും വ്യക്തമാക്കി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറാണ് ആദ്യം നിലപാട് പറയേണ്ടതെന്ന ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് താൻ പറഞ്ഞതെന്നും vd satheesan പറഞ്ഞു. രാവിലെ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശനെതിരെ pv anwar രംഗത്തെത്തിയിരുന്നു. വി ഡി സതീശന്റെ പേര് എടുത്തു പറയാതെയായിരുന്നു വസ്ത്രാക്ഷേപം നടത്തി തെരുവിലിറക്കി വിട്ടവർ ഇപ്പോൾ ചെളിവാരിയെറിയുന്നുവെന്ന് അൻവർ തുറന്നടിച്ചത്. എന്നാൽ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ കോൺഗ്രസിന്റെ നിലപാടാണെന്നും അഹങ്കാരത്തോടെ പറഞ്ഞതല്ലെന്നും ലളിതമായ ഭാഷയിലാണ് അത് പറഞ്ഞതെന്നും vd satheesan പറഞ്ഞിരുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ ആദ്യം അൻവർ നിലപാട് വ്യക്തമാക്കണം. അതിനുശേഷം യു ഡി എഫ് അൻവറിന്റെ കാര്യത്തിലുള്ള തീരുമാനവും വ്യക്തമാക്കും. ഇപ്പോൾ pv anwar പറയുന്ന ഓരോ കാര്യത്തിനും മറുപടി പറയേണ്ടതില്ലെന്നും vd satheesan പറഞ്ഞു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് ramesh chenithala പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ വീഴ്ചകൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. പി വി അൻവറുമായി സംസാരിച്ചു. ശുഭകരമായ തീരുമാനത്തിലെത്തും. എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ ഒരുമിച്ച് നിർത്തും. ഒരു ഘടകകക്ഷിയെ മുന്നണിയിലെടുക്കുമ്പോൾ ചില ഫോർമാലിറ്റീസ് ഉണ്ട്. താൻ പറയുന്നതും പ്രതിപക്ഷ നേതാവ് പറയുന്നതും ഒരേ കാര്യമാണ്. അന്തിമ തീരുമാനം എടുക്കാൻ പ്രതിപക്ഷ നേതാവിനെ യു ഡി എഫ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ചില കാലതാമസം സ്വാഭാവികമാണെന്നും ramesh chenithala പറഞ്ഞു. യു ഡി എഫിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും പരസ്യമായി എതിർപ്പ് അറിയിക്കുന്നത് എങ്ങനെ അംഗീകരിക്കുമെന്നാണ് K P C C president Sunny Joseph ചോദിച്ചത്. ആ ചോദ്യത്തിന് അൻവർ കൃത്യമായും വ്യക്തമായും മറുപടി നൽകണം. യു ഡി എഫ് നേതൃത്വം എല്ലാ നേതാക്കളുമായി ആലോചിച്ചാണ് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തീരുമാനിച്ചത്. യു ഡി എഫിന്റെ നിലപാടുകളുമായി യോജിക്കാൻ അൻവറിന് കഴിയണം. അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും മറുപടി നൽകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ആരോപണങ്ങൾ ജനങ്ങൾ വിലയിരുത്തട്ടെയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് pv anwar ചെയ്യേണ്ടതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പ്രതികരിച്ചു. യു ഡി എഫിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ യു ഡി എഫിനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാണ്? പിന്തുണ പ്രഖ്യാപിച്ചാൽ അൻവറിനെ സഹകരിപ്പിക്കുമെന്ന് മുരളീധരൻ പറഞ്ഞു. അൻവറിന് കീഴടങ്ങിയുള്ള പ്രശ്നപരിഹാരം വേണ്ടെന്ന നിലപാടിലേക്കാണ് പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സഹകരിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും ഹൈക്കമാൻഡ് തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ അൻവർ നിരന്തരം ചോദ്യം ചെയ്യുന്നത് അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് യു ഡി എഫ്. കോൺഗ്രസ് കീഴടങ്ങിയെന്ന് വരുന്ന ഒത്തുതീർപ്പും വേണ്ടതില്ലെന്നാണ് നേതാക്കളുടെ നിലപാട്. അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യം. അൻവർ യു ഡി എഫുമായി സഹകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അസോസിയേറ്റ് അംഗം ആക്കുന്നതിൽ കൂട്ടായ ചർച്ച നടത്തണമെന്നും യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും വ്യക്തമാക്കി. അൻവർ മത്സരിക്കുമെന്നതിൽ പേടിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫിന്റെ പ്രചരണങ്ങളുടെ തന്ത്രം അൻവറിനെ പ്രതിപക്ഷത്ത് കണ്ട് മതിയെന്ന നിലപാടിലേക്കും കോൺഗ്രസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ തന്ത്രങ്ങളെ മറികടക്കാനുള്ള വഴികൾ കൂടി കോൺഗ്രസ് അണിയറയിൽ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.